ഇറാന്റെ ഭൂഗർഭ കേന്ദ്രങ്ങളിലുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കും. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ആവശ്യപ്പെട്ട് ഇറാൻ. യുദ്ധം കൂടുതൽ വിശാലമായ തലത്തിലേക്ക് നീങ്ങുന്നതായ സൂചനകൾ. അമേരിക്കയുടെ തീവ്ര ഇടപെടൽ സംഘർഷത്തെ ഗുരുതരമായ വർധനവിലേക്ക് നയിച്ചേക്കാമെന്നും ഇറാൻ അതേ രീതിയിൽ പ്രതികരിക്കുമെന്നും വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയും ഒപ്പം ചേരുകയാണ്. ഇറാനെതിരായ യുദ്ധത്തിൽ അമേരിക്കയും അണിചേരുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നെതന്യാഹുവും ട്രംപും ചർച്ച നടത്തിയതിനെ തുടർന്ന് മധ്യപൂർവ്വ ദേശത്തേക്ക് യു എസ് കൂടുതൽ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാൻ നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. F sixteen, F twenty two, F thirty five യുദ്ധവിമാനങ്ങളാണ് U S വിന്യസിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് സൂചന. വിമാനവാഹിനി കപ്പലുകളും ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള യുദ്ധ കപ്പലുകളും മേഖലയിൽ വിന്യസിക്കും. ഏരിയൽ ഇന്ധന ടാങ്കുകൾ സംഘർഷ മേഖലയിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ വിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നിറയ്ക്കുന്നതിനാണിത് എന്നാണ് സൂചന. എന്നാൽ ഇതേക്കുറിച്ച് ഇതുവരെ പെന്റഗൺ പ്രതികരിച്ചിട്ടില്ല. മധ്യപൂർവ്വദേശത്തുള്ള യു എസ് സൈനികരുടെ സുരക്ഷ കണക്കിലെടുത്താണ് നീക്കമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് അറിയിക്കുന്നു. മധ്യപൂർവ്വദേശത്ത് യു എസിന്റെ നാൽപ്പതിനായിരം സൈനികരും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും പോർ വിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമുണ്ട്. അതേസമയം യു എസിൽ നിന്ന് ബങ്കർ ബസ്റ്റിംഗ് ബോംബുകൾ ഇസ്രായേൽ ആവശ്യപ്പെട്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇറാന്റെ ഭൂഗർഭ കേന്ദ്രങ്ങളിലുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനാണത് എന്നാണ് സൂചന. യു എസിന്റെ തുടർ നീക്കങ്ങൾ തീരുമാനിക്കാൻ വൈറ്റ് ഹൌസിൽ അടിയന്തര യോഗവും ചേർന്നിട്ടുണ്ട്. ഇസ്രായേൽ സഹായം അഭ്യർത്ഥിച്ചതിനോടൊപ്പം ഒരു പ്രസ്താവന കൂടി പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന പ്രസ്താവനകളുമായി രംഗത്ത്. സമൂഹ മാധ്യമമായ തന്റെ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച ഒന്നിലധികം പോസ്റ്റുകളിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിത്താവളം തനിക്ക് കൃത്യമായി അറിയാം എന്ന് ട്രംപ് അവകാശപ്പെടുകയാണ്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാൻ ഇനി എളുപ്പമാണ്, പക്ഷേ സുരക്ഷിതനാണ്. ഞങ്ങൾ അവനെ കൊല്ലാൻ പോകുന്നില്ല, കുറഞ്ഞത് ഇപ്പോഴെങ്കിലും എന്നാണ് ട്രംപിന്റെ കുറിപ്പ്. എന്നാൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ ക്ഷമ നശിക്കുകയാണ് എന്ന ഭീഷണിയും ട്രംപ് മുഴക്കിയിട്ടുണ്ട്. മറ്റൊരു പോസ്റ്റിൽ ഉപാധികളില്ലാത്ത കീഴടങ്ങലെന്നും എഴുതി. ഇറാനോട് പൂർണ്ണമായ കീഴടങ്ങാനും ട്രംപ് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ഈ പ്രസ്താവനകൾക്ക് തെഹ്റാനിൽ നിന്ന് തൽക്കാലം പ്രതികരണം വന്നിട്ടില്ല. ഇറാൻ ഇതുവരെ സംഘർഷം ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് വിശകലന വിദഗ്ധനും ടെഹ്റാൻ സർവകലാശാലയിലെ പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസറുമായ ഹമീദ് മൗസ്രി പറയുന്നു. എന്നാൽ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രമായ ഫോർഡോ നശിപ്പിക്കാൻ ഇസ്രയേലിന് അമേരിക്കയുടെ പിന്തുണ നിർണായകമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്ക ഇതിനകം തന്നെ ഈ സംഘർഷത്തിൽ ആഴത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് അത്യാധുനിക ആയുധങ്ങൾ നൽകുന്നതും ഐക്യരാഷ്ട്രസഭയിൽ അവരെ സംരക്ഷിക്കുന്നതും അമേരിക്കയാണ്. ഇസ്രായേലിന് വെടിനിർത്തൽ വേണ്ട എങ്കിലും ട്രംപ് ഭരണകൂടത്തിന് ഈ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ സാധിക്കും എന്നാണ് വരുന്ന വിലയിരുത്തലുകൾ. അമേരിക്കയുടെ തീവ്ര ഇടപെടൽ സംഘർഷത്തെ ഗുരുതരമായ വർധനവിലേക്ക് നയിച്ചേക്കാം. ഇറാൻ അതേ രീതിയിൽ പ്രതികരിക്കാം. ഇത് വിശാലമായ പ്രാദേശിക യുദ്ധത്തിന് വഴിവെക്കും. ഇറാന് മുകളിലുള്ള ആകാശത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ തന്റെ രാജ്യത്തിന്റെ കൈവശമാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെടുന്നു. യു എസ് സൈന്യം ഇറാനുമായി നേരിട്ട് സൈനിക ഇടപെടലിൽ ഏർപ്പെടുന്നതായി പ്രഖ്യാപിച്ചിട്ടില്ല.
എങ്കിലും ഇറാന്റെ ആകാശം പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാണ് എന്നും ട്രംപ് ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. നമ്മൾ എന്നതിൽ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് പ്രസ്താവനയിൽ എന്നാൽ വ്യക്തമല്ല. ഇറാന്റെ കൈവശം മികച്ച സ്കൈ ട്രാക്കറുകളും പ്രതിരോധ ഉപകരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അമേരിക്കൻ സാങ്കേതിക വിദ്യയുമായി അവയ്ക്ക് താരതമ്യം പോലും സാധ്യമല്ല. യു എസ് എയേക്കാൾ മികച്ച രീതിയിൽ മറ്റാർക്കും ഇത് ചെയ്യാൻ സാധിക്കില്ല എന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇറാനിലും ഇസ്രയേലിലും തുടർച്ചയായ ആറാം ദിവസവും ആക്രമണങ്ങൾ തുടരുകയാണ്. ടെൽ അവീവിലെ മൊസാദ് ഓഫീസും ടെഹ്റാനിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ കൊലപാതകവും ലക്ഷ്യമിട്ടതായും ആരോപണമുണ്ട്. ഇറാന്റെ സൈന്യം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുപത്തിയെട്ട് ശത്രു വിമാനങ്ങൾ ട്രാക്ക് ചെയ്തു. ഇതിൽ ഒരു ചാര ഡ്രോൺ സെൻസിറ്റീവ് സൈറ്റുകളെ ലക്ഷ്യമിട്ടിരുന്നതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ ഈ അവകാശവാദം നിഷേധിച്ച് രംഗത്ത് വന്നു. ഇറാനിലെ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഒരു വിമാനത്തിനോ ജീവനക്കാർക്കോ നാശനഷ്ടം സംഭവിച്ചിട്ടില്ല എന്ന് I D F വ്യക്തമാക്കി. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും അവസാനിപ്പിക്കണം എന്ന ട്രംപിന്റെ ആവശ്യത്തിന് U S vice president J D വാൻസും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാനിയൻ പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ട്രംപ് വിശ്വാസം നേടിയിട്ടുണ്ട്. അതേസമയം നമ്മുടെ സൈനികരെയും പൗരന്മാരെയും സംരക്ഷിക്കുന്നതിൽ അദ്ദേഹം സംയമനം പാലിച്ചു. വാൻസ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇപ്രകാരം: ഇറാന്റെ സമ്പുഷ്ടീകരണം അവസാനിപ്പിക്കാൻ കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ട്രംപ് തീരുമാനിച്ചേക്കാം. ആ തീരുമാനം അദ്ദേഹത്തിന്റേതാണ് എന്നും വാൻസ് കൂട്ടിച്ചേർത്തു. News desk Karma News.